വളരെ അമൂല്യമായ ഒരു സമ്മാനമാണ് എൻ്റെ കയ്യിലുള്ളത്. H N C books പുറത്തിറക്കിയ കഥപ്പെട്ടി പതിനഞ്ചോളം വരുന്ന ബാലസാഹിത്യ കൃതികളുടെ ഒരു ബോക്സാണിത്, ഒരു പെട്ടിയാണിത്. ഇതൊരു സമ്മാനമാണ് നമ്മളെ കുഞ്ഞുങ്ങൾക്ക് നൽകാൻ കഴിയുന്ന, നമ്മളെ കുടുംബത്തിൽ, നമ്മളെ ലൈബ്രറികളിൽ, നമ്മുടെ സ്കൂളുകളിലെല്ലാം ഇത്തരത്തിലുള്ള ഈ ഒരു കഥപ്പെട്ടി നിർബന്ധമായിട്ടും വേണം. കാരണം കെട്ട കാലഘട്ടത്തിലേക്കുള്ള ദൂരം കുറക്കാൻ കുഞ്ഞുങ്ങളുടെ അക്ഷരവുമായി ബന്ധിപ്പിക്കുകയും അതിൻ്റെ വെളിച്ചത്തിലൂടെ നടത്തുകയും ചെയ്യാൻ നമുക്ക് ഇത്തരത്തിലുള്ള കഥപ്പെട്ടികൾ ആവശ്യമുണ്ട് എന്നുള്ളതാണ്. ലോലമായ ഹൃദയത്തിലേക്ക് ഇത്തരത്തിലുള്ള ആർദ്രമായ മാനവിക മൂല്യങ്ങളെ നമ്മൾക്ക് പകുത്തു കൊടുക്കണം. എങ്കിലേ വരും കാലഘട്ടത്തിൽ മനുഷ്യത്വമുള്ള, മൂല്യമുള്ള, ദേശോഗ്രഥന ചിന്തയുള്ള മാനവിക മൂല്യങ്ങളുടെ ആ മഹത്തായ പാതയിലേക്ക് നമ്മളെ കുഞ്ഞുങ്ങൾ സഞ്ചരിക്കുകയുള്ളൂ. അപ്പൊ തീർച്ചയായിട്ടും ഇത്തരത്തിലുള്ള അമൂല്യമായ കൃതികൾ, ഈ പതിനഞ്ചോളം വരുന്ന മലയാളത്തിലെ എണ്ണം പറഞ്ഞ എഴുത്തുകാരുടെ കൃതികൾ ചേർത്ത് വെച്ചുകൊണ്ടാണ് ഈ കഥപ്പെട്ടി എച്ച് എൻ സി രൂപകൽപ്പന ചെയ്തിട്ടുള്ളത്. ഇത് ഒരമൂല്യമായ സമ്മാനമാണ് നമ്മളുടെ കുഞ്ഞുങ്ങൾക്ക്. അവരുടെ ചിന്താശേഷി, അവരുടെ ഭാവനാവിലാസം, അവരുടെ ക്യാരക്ടർ എന്നിവെല്ലാം രൂപപ്പെടുത്താൻ ഇത്തരത്തിലുള്ള മനോഹരമായ കൃതികൾ അതിലൂടെ അവർ കടന്നു പോവുക തന്നെ വേണം. കഥപ്പെട്ടി അതിനൊരു തുടക്കമാകട്ടെ. വായനയുടെ ഈ മഹാവാതായനം നമുക്ക് അവർക്ക് തുറന്നു കൊടുക്കാം. ആമയും മുയലും സേതുവിൻ്റെ, ഷീബ ഇ കെയുടെ മിസോയ് സാൻ, പി വത്സലയുടെ പുലിക്കുട്ടൻ, പി സുരേന്ദ്രൻ്റെ അമ്മമ്മ, മിനി പി സിയുടെ രാമനാഥൻ്റെ പാവകൾ, ക എന്ന കാക്കയും കു എന്ന കുയിലും വീരാൻകുട്ടിയുടെ, കുരുവിയും പൂച്ചയും എസ് ആർ ലാലിൻ്റെ, ദൈവത്തിൻ്റെ പാൽക്കുടം ഗുരു ശിഷ്യ കഥകൾ സി പി പള്ളിപ്പുറം മാഷിൻ്റെ, ദൈവത്തിൻ്റെ ജോലി രമ മേനോൻ, കുട്ടികളുടെ ശാകുന്തളം കെ വി രാമനാഥൻ, എപ്പോഴും എവിടെയും സി രാധാകൃഷ്ണൻ, പൂച്ചക്കുട്ടികളുടെ വീട് ടി പത്മനാഭൻ, ഒരു കൂട പഴങ്ങൾ സുമംഗല, ചന്ദ്രമതിയുടെ ഇഷ്ടക്കുട്ടിയും ഇഷ്ടമില്ലാ കുട്ടിയും ഡോക്ടർ കെ ശ്രീകുമാറിൻ്റെ പ്രകൃതിയമ്മ. ഇങ്ങനെ പതിനഞ്ചോളം കൃതികളാണ് ഈ കഥപ്പെട്ടി എന്ന് പറയുന്ന ഈ ഒരു പാക്കറ്റിനുള്ളിലുള്ളത്. മുൻപ് പറഞ്ഞതുപോലെ തന്നെ നമ്മളുടെ കുഞ്ഞുങ്ങൾക്ക് നമുക്ക് നൽകാൻ കഴിയുന്ന അമൂല്യമായ ഒരു സമ്മാനമാണ് ഈ കഥപ്പെട്ടി.